പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ ഫാഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഫാഷൻ ഷോ സംഘടിപ്പിച്ചു. ഇരുപത് വിദ്യാർത്ഥികൾ ഡിസൈൻ ചെയ്ത പത്ത് വീതം ഫാഷൻ കോസ്റ്റ്യൂമുകൾ അണിഞ്ഞാണ് കോളേജ് വിദ്യാർത്ഥികൾ തന്നെ റാമ്പിലെത്തിയത്. ആധുനിക ഫാഷൻ രീതികൾ വിവിധ തീമുകൾ അനുസരിച്ച് അണിയിച്ചൊരുക്കി റാമ്പിലെത്തിയത് വിദ്യാർത്ഥികൾ നെഞ്ചോട് ചേർത്ത് വെച്ചു. പൂർണ്ണമായും പ്രൊഫഷണലിസത്തോടു കൂടിയ മെൻറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഫാഷൻ ഷോ നയനാനന്ദകരവും വശ്യമനോഹരവുമായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫാഷൻ ഷോയുടെ ഉദ്ഘാടനം സിനിമാ താരം സുധീർ സുകുമാരൻ നിർവഹിച്ചു. സിനിമാ നിർമ്മാതാവും സംവിധായകനുമായ ഡോക്ടർ സജിമോൻ പാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി. College secretary Tijomon Jacob, Christy Jose, Leenamol Mathew, Subimol Babu, price Alia Varghese, Akshay Mohandas, Jinu Thomas, Ashwini Jessy എന്നിവർ സംസാരിച്ചു. Best fashion designer, best model എന്നിവർക്കുള്ള സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും കോളേജ് ചെയർമാൻ ബെന്നി തോമസ് നിർവഹിച്ചു. Team reporters, Mundakayam.
വിലക്കുറവ്, വിലക്കുറവ്, വിലക്കുറവ്! കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിന്റെ വിസ്മയം. കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ flat thirty percent discount sale. Discount sale വെറും പത്ത് ദിവസത്തേക്ക് മാത്രം. വേഗമാകട്ടെ, ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ അറ്റ്ലസിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ, റെഡിമെയ്ഡ്സ് പ്രോഡക്റ്റുകൾക്കും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് സെയിൽ. ആദ്യമാദ്യമെത്തി ഈ സുവർണാവസരം സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Atlas, affordable fashion destination.